വളപട്ടണത്തെ അരി വ്യാപാരിയുടെ വീട്ടിൽ നിന്നും മുന്നൂറ് പവനും ഒരു കോടി രൂപയും മോഷണം പോയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് നവംബർ ഇരുപത്തിനാലാം തീയതി പുറത്തു വന്നത്. എന്നാൽ സംസ്ഥാനത്തെ മോഷണ കേസുകളുടെ ചരിത്രം പരിശോധിച്ചാൽ പലവിധ കാരണങ്ങൾ കൊണ്ട് നിരവധി അപൂർവതകളുള്ള ഒരു കേസാണിത്. ഒരു വീട് കുത്തി തുറന്ന് ഇത്രയധികം പണവും സ്വർണവും കവർന്നെടുക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ കേസാണിത്. അതായത് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തേഴ് പവനുമാണ് മോഷ്ടാവ് കട്ടെടുത്തത്. എന്നാൽ ഈ മോഷണം നടന്ന് പത്ത് ദിവസത്തിനകം തന്നെ ഈ കള്ളനെ പിടികൂടാൻ നടത്തിയ കേരള പോലീസിൻ്റെ മികവുറ്റ ശ്രമത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. സംഭവം നടക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ മാസം നവംബർ ഇരുപതാം തീയതിയാണ് മോഷണം നടക്കുന്നത്. വീട്ടുടമ വളപട്ടണം മന്നയിലെ അരി വ്യാപാരിയായ കെ പി അഷ്റഫ് തൻ്റെ സുഹൃത്തിൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി മധുരയിലേക്ക് പോകുന്നു. പത്തൊമ്പതാം തീയതി പോയ അദ്ദേഹം തിരികെ വരുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. അങ്ങനെ ഇരുപത്തിനാലാം തീയതി വീട്ടിലെത്തുമ്പോഴാണ് വീട്ടിൽ വലിയൊരു കവർച്ച നടന്നിരിക്കുന്നു എന്ന കാര്യം അദ്ദേഹം അറിയുന്നത്. വീടിൻ്റെ പിൻഭാഗത്തെ വിൻഡോ ഇളക്കി മാറ്റി അതിലൂടെ അകത്ത് പ്രവേശിച്ച് ബെഡ്റൂമിലുള്ള ലോക്കറിൽ നിന്നും പണവും സ്വർണവും കവർന്നിരിക്കുന്നു. അതിന് പിന്നാലെയാണ് പോലീസിന് പരാതി നൽകുന്നതും പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസന്വേഷണം നടത്തുന്നതും. എന്നാൽ മോഷണം നടന്ന് നാല് ദിവസത്തോളം കഴിഞ്ഞതിനാൽ അതിൻ്റെ തെളിവുകൾ കണ്ടെത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ മണിക്കൂറുകൾ കടന്നുപോയി. ആദ്യഘട്ടത്തിൽ പോലീസ് വീട്ടിലെ സി സി ടി വി എല്ലാം പരിശോധിക്കുന്നു. എന്നാൽ ആ പരിശോധനയിൽ വീടിനകത്ത് കയറി മോഷണം നടത്തുന്ന കള്ളൻ്റെ രൂപം പോലീസിന് കിട്ടുകയുണ്ടായി. എന്നാൽ പോലീസിന് കിട്ടിയ ദൃശ്യങ്ങൾ അവ്യക്തമായിരുന്നു. ആ അവ്യക്തമായ ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിന് മനസ്സിലാവുന്നത് മോഷണം നടത്തിയിരിക്കുന്നത് ഒരാളാണ് എന്നാണ്. അങ്ങനെ രണ്ട് ദിവസത്തെ സി സി ടി വി ദൃശ്യവും പോലീസ് എടുക്കുന്നു. അതിൽ പോലീസിന് അത്ഭുതമുണ്ടാക്കിയൊരു കാര്യം ഈ കള്ളൻ രണ്ടാമതും അവിടെ വന്നു എന്നുള്ളതാണ്. ആ സി സി ടി വി ദൃശ്യങ്ങളിലെ രൂപസാദൃശ്യമാണ് പോലീസിന് മറ്റൊരു തെളിവായി മാറിയത്. മോഷണത്തിനെത്തിയ ആളുടെ കഷണ്ടി, ഉപയോഗിച്ച ടീഷർട്ട്, അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതം എന്നിവയെല്ലാം തെളിവായി മാറി. ഈ അന്വേഷണത്തിലെ പ്രധാന വഴിത്തിരിവായത് ഇതിനകത്തേക്ക് തിരിഞ്ഞിരുന്ന സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് വെറും മുപ്പത് സെക്കൻഡ് മാത്രം പതിഞ്ഞ കള്ളൻ്റെ ആ രൂപം പോലീസിന് കിട്ടിയതാണ്. പിന്നീട് വീടിൻ്റെ പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. ആ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയായി പോലീസിൻ്റെ അന്വേഷണം. എന്നാൽ സി സി ടി വി ദൃശ്യത്തിൽ കള്ളൻ്റെ ചിത്രം വ്യക്തമായി പതിഞ്ഞില്ലെങ്കിലും പോലീസിന് ഒരു കാര്യം ഉറപ്പായിരുന്നു. നവംബർ ഇരുപതിന് രാത്രി എട്ട് മണിക്കും എട്ട് നാൽപ്പതിനും ഇടയ്ക്കുള്ള നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് കള്ളൻ ഈ മോഷണം നടത്തിയിരിക്കുന്നത്. വീടിൻ്റെ മുൻവശത്തു കൂടി തന്നെ വളരെ സുഖമായി ഈ പ്രതിക്ക് വേണമെങ്കിൽ അകത്തേക്ക് കടക്കാം. പക്ഷേ പ്രതി തിരഞ്ഞെടുത്തത് മറ്റൊരു വഴിയാണ്. കാരണം മുൻവശത്തു കൂടി അകത്തേക്ക് കയറുകയാണെങ്കിൽ തൻ്റെ മുഖം കൃത്യമായും സി സി ടി വിയിൽ പതിയും. അതുകൊണ്ടാണ് സി സി ടി വിയിൽ പതിയാത്ത വീടിൻ്റെ ഒരു ഭാഗത്തു കൂടി മതിൽ ചാടി അദ്ദേഹം അകത്ത് കയറിയത്. ആ വീടും പരിസരവും നിരീക്ഷിച്ച് വളരെ ആസൂത്രിതമായിട്ടാണ് പ്രതി മോഷണം നടത്തിയിരിക്കുന്നത്. നൂറിൽ പരം സി സി ടി വി പരിശോധനകൾ, അറുപത്തഞ്ചോളം സ്ഥിരം മോഷ്ടാക്കളെ പറ്റിയുള്ള പരിശോധനകൾ, കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിലെ അന്വേഷണങ്ങൾ, ഇരുന്നൂറ്റി പതിനഞ്ച് പേരെ ചോദ്യം ചെയ്തു, നൂറ്റി പതിനാറ് പേരുടെ മൊബൈൽ രേഖകൾ പരിശോധിച്ചു, ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തു. അവസാന അന്വേഷണം അയൽവാസിയായ ലിജീഷിലേക്കെത്തി. മുഖംമൂടി ധരിച്ചാണ് ലിജീഷ് മോഷണത്തിനെത്തിയതെങ്കിലും ലിജീഷ് ധരിച്ച ടീഷർട്ടും അദ്ദേഹത്തിൻ്റെ കഷണ്ടിയും മറന്നുവെച്ച ഉളിയുമെല്ലാം അദ്ദേഹത്തിന് വിനയായി മാറി. ഇതോടെ ലിജീഷിൻ്റെ ആദ്യ മോഷണവും പോലീസ് പിടികൂടുകയുണ്ടായി. കീച്ചേരിയിൽ ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് പതിനൊന്നര പവനാണ് ലിജീഷ് മോഷ്ടിച്ചത്. എന്നാൽ പോലീസിൻ്റെ പരിശോധനയിൽ കീച്ചേരിയിൽ നിന്ന് കിട്ടിയ ഫിംഗർ പ്രിൻറ്റും ലിജീഷിൻ്റെ ഫിംഗർ പ്രിൻറ്റും ഒരേപോലെ വന്നതോടുകൂടിയാണ് ആ മോഷണം നടത്തിയതും ലിജീഷ് തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചത്. മോഷ്ടാവായ ലിജീഷ് വെൽഡിംഗ് തൊഴിലാളിയാണ്. മൂന്ന് വർഷത്തോളം വിദേശത്ത് ജോലി ചെയ്ത ആളുമാണ്. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി ഇവിടെ സ്വന്തമായി വർക്ക് ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. പോലീസ് പറയുന്നത് ലോക്കർ സ്വന്തമായിട്ടുണ്ടാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ലിജീഷ് എന്നാണ്. ലോക്കർ ഉണ്ടാക്കാൻ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ടെക്നിക്സും അറിയുന്ന ഒരാളാണ് ലിജീഷ് എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ വളപട്ടണത്തെ ഈ മോഷണം അറിഞ്ഞതു മുതൽ അത് കുറുവാ സംഘം ആയിരിക്കുമോ എന്നുള്ള ഒരു സംശയവും നാട്ടുകാർക്കും പോലീസിനും ഉണ്ടായിരുന്നു. അരി വ്യാപാരിയായ അഷ്റഫിൻ്റെ വീട്ടിൽ പണവും സ്വർണവും ഉണ്ടെന്ന് മനസ്സിലാക്കിയ ലിജീഷ് അത് മോഷ്ടിക്കാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നെന്നാണ് മനസ്സിലാവുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസിൻ്റെ അന്വേഷണം നടക്കുമ്പോൾ തന്നെ മോഷ്ടാവായ ലിജീഷ് നാട്ടുകാരോടും പോലീസിനോടും കള്ളനെ പിടികൂടിയോ എന്ന് അന്വേഷിക്കുകയുണ്ടായെന്നും ചിലർ പറയുന്നുണ്ട്. ലിജീഷിൻ്റെ വീട്ടിലെ കട്ടിലിനടിയിലുണ്ടാക്കിയ പ്രത്യേക അറയിലാണ് ഈ മോഷ്ടിച്ചു കൊണ്ടുവന്ന സ്വർണവും പണവും സൂക്ഷിച്ചിരുന്നത്. ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്ററുപത്തേഴ് പവനുമാണ് പോലീസ് അവിടെ നിന്നും പിടികൂടിയത്. പതിനൊന്ന് ദിവസം പോലീസിൻ്റെ പഴുതടച്ച അന്വേഷണം, തുടർന്നുള്ള അയൽവാസിയായ ലിജീഷിനെ പിടികൂടൽ, ഇതെല്ലാം ചേർന്ന് കേരള പോലീസിൻ്റെ അന്വേഷണ മികവ് കൂടിയാണ് ഈ കേസിലൂടെ തെളിയിക്കപ്പെട്ടത്.